Boche Gold and Diamonds. Buy now, pay later.
Shoranur town ഉൾപ്പെടെയുള്ള പ്രദേശത്ത് പാത അറ്റകുറ്റപ്പണി ആരംഭിച്ചു. 10 ലക്ഷം രൂപയുടെ താൽക്കാലിക അറ്റകുറ്റപ്പണികളാണ് ആരംഭിച്ചിരിക്കുന്നത്. പൊതുവാൾ ജംഗ്ഷൻ മുതൽ ടൗൺ ചുറ്റി റെയിൽവേ സ്റ്റേഷന് മുമ്പിലൂടെ എസ്എംബി കവല വരെ എത്തുന്ന പാതയിലാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. നഗരസഭയ്ക്ക് മുൻവശം, saint Therese higher secondary school bus സ്റ്റാൻഡിന് മുൻവശം, പോസ്റ്റ് ഓഫീസ് റോഡ് കവല, റെയിൽവേ പാഴ്സൽ ഓഫീസിന് സമീപം, റെയിൽവേ സ്റ്റേഷന് മുൻവശം എന്നിവിടങ്ങളിലാണ് വലിയ കുഴികളുള്ളത്. നിലവിൽ നഗരസഭയ്ക്ക് മുമ്പിലും സെന്റ് തെരേസ് സ്കൂളിന് മുമ്പിലും പാഴ്സൽ ഓഫീസിന് മുമ്പിലും മാത്രം താൽക്കാലിക പ്രവൃത്തികൾ ആരംഭിച്ചു. വലിയ കുഴികളാണ് പാതയിലാകെയുള്ളത്. പലപ്പോഴും കുഴികളിൽ വീണ് വാഹനങ്ങൾ തകരാറിലായി നിൽക്കുന്നുണ്ട്. ബസ്സുകൾ കുഴികളെ മറികടക്കാനായി വശം മാറി വരുമ്പോൾ അപകട ഭീതിയുമുണ്ട്. കുളപ്പുള്ളി മുതൽ പൊതുവാൾ ജംഗ്ഷൻ വഴി എസ്എംബി കവല വരെ എത്തുന്ന പ്രവർത്തികളുടെ കരാറുകാരൻ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെയാണ് പാത തകർന്നു കിടക്കുന്നത്. പ്രവർത്തികൾക്കായി 6 കോടിയിലധികം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് അറ്റകുറ്റപ്പണികൾക്കായി ആദ്യം 25 ലക്ഷവും പിന്നീട് 10 ലക്ഷവും അനുവദിച്ചിരിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.